നമസ്കാരം. മുഖ്യമന്ത്രിക്കും മകൾക്കും കുരുക്കുമുറുകുന്നു. നിർണായക കണ്ടെത്തലുകളാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ആരംഭിച്ച അന്വേഷണം ഇപ്പോൾ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സി എം ആർ എൽ കമ്പനിയുടെ ആലുവ കോർപ്പറേറ്റ് ഓഫീസിൽ പരിശോധന നടത്തിയതിനു ശേഷം ഇപ്പോൾ തിരുവനന്തപുരത്തെ K S I D C corporate ഓഫീസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഉദ്യോഗസ്ഥർ അന്വേഷണത്തിന് എത്തിയിരിക്കുന്നു. S F I O deputy director Arun പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ സംഘമാണ് പരിശോധന തുടരുന്നത്. സി എം ആർ എല്ലിൽ രണ്ട് ദിവസത്തെ പരിശോധന നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ് തിരുവനന്തപുരത്തേക്ക് അന്വേഷണ സംഘം എത്തിയത്. ഇത് മുഖ്യനും മകൾക്കും കുരുക്കു മുറുകുന്നു എന്നതിന്റെ സൂചനകൾ നൽകുകയാണ്. കഴിഞ്ഞ ദിവസം സി എം ആർ എൽ കമ്പനിയുടെ ആലുവ കോർപ്പറേറ്റ് ഓഫീസിൽ പരിശോധന നടത്തിയതും ഡെപ്യൂട്ടി ഡയറക്ടർ അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിൽ തന്നെയാണ്. രണ്ടായിരത്തി പതിനാറ് പത്തൊൻപത് കാലഘട്ടത്തിൽ സി എം ആർ എല്ലിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയിലേക്ക് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൈമാറിയതിന്റെ രേഖകളടക്കം പരിശോധിക്കാനാണ് അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ചില രേഖകൾ എസ് എഫ് ഐ ഒ സംഘത്തിന് കിട്ടിയിട്ടുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സാധാരണഗതിയിലുള്ള ഒരു അന്വേഷണമല്ലാത്തതിനാൽ ഈ സംഘത്തിന്റെ കയ്യിലുള്ള വിവരങ്ങൾ അത്ര പെട്ടെന്ന് പുറത്തു വരില്ല എന്നതിനാൽ ഇനിയും ഒരുപാട് രേഖകൾ ഇവർക്ക് ലഭിച്ചു എന്നതാണ് അനുമാനിക്കേണ്ടത്. സംഘം കണ്ടെത്തുന്ന വിവരങ്ങളെല്ലാം ചേർത്ത് വെച്ച് പെട്ടെന്നൊരു നടപടി ഉണ്ടാകാനുള്ള സാധ്യതകൾ അതുകൊണ്ട് തന്നെ ഏറെയാണ്. അങ്ങനെയാണെങ്കിൽ മുഖ്യനും മകളും കുടുങ്ങാൻ ഇനി അധിക നാൾ ബാക്കിയുണ്ടാകില്ല എന്നത് വ്യക്തം. എന്തായാലും Exalogic C M R L ഇടപാടുകളെ കേന്ദ്രീകരിച്ച് അതിശക്തമായ അന്വേഷണത്തിലാണ് എസ് എഫ് ഐ ഒ. എക്സാലോജിക്കിന് എതിരായ എസ് എഫ് ഐ ഒയുടെ അന്വേഷണ പരിധിയിൽ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയും ഉൾപ്പെടുന്നു എന്നത് സർക്കാരിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. കമ്പനി ഉദ്യോഗസ്ഥരോട് മൊബൈൽ ഫോണോ ലാൻഡ് ഫോണോ ഉപയോഗിക്കരുത് എന്ന് നിർദ്ദേശം നൽകിക്കൊണ്ടാണ് പരിശോധനയെല്ലാം ആരംഭിക്കുന്നത്. പരിശോധനയിൽ ക്രമക്കേട് കണ്ടെത്തി കഴിഞ്ഞാൽ അന്വേഷണം ഇ ഡിക്കും സി ബി ഐക്കും കൈമാറാൻ എസ് എഫ് ഐ ഒക്ക് കഴിയും. ബി ജെ പിയിൽ ലയിച്ച ജനപക്ഷം പാർട്ടിയുടെ നേതാവ് ഷോൺ ജോർജ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം തുടരുന്നത്. അന്വേഷണത്തിന് ഹൈക്കോടതി മേൽനോട്ടം ആവശ്യപ്പെട്ട് ഷോൺ ജോർജ് നൽകിയ പരാതി അടുത്ത ആഴ്ച കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. അതേസമയം മകൾക്കെതിരായ എസ് എഫ് ഐ ഒ അന്വേഷണം മുഖ്യമന്ത്രിയെ ഉന്നമിട്ടാണെന്ന വിലയിരുത്തലിലാണ് സി പി എം. അന്വേഷണത്തെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടാൻ സി പി എം തയ്യാറാണെന്ന് സെക്രട്ടേറിയറ്റ് അറിയിക്കുന്നു. ആദായ നികുതി ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവ് വന്നപ്പോൾ രണ്ട് കമ്പനികൾ തമ്മിലെ സുതാര്യ ഇടപാടെന്ന് പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രിയുടെ മകൾക്കുള്ള സി പി എം പിന്തുണ നൽകിയത്. കരാറിൽ ആർ ഒ സി ഗുരുതര ക്രമക്കേട് കണ്ടെത്തി അന്വേഷണം എസ് എഫ് ഐ ഒ ഏറ്റെടുത്തപ്പോഴും മുഖ്യമന്ത്രിക്കും മകൾക്കും പാർട്ടിയുടെ ശക്തമായ പിന്തുണ ലഭിച്ചിരുന്നു.